ഞാനൊരു വാർത്ത കിട്ടിയത്, അപ്പൊ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പൊ അതെന്താണെന്ന് വെച്ചാല് ബോംബെയിലുള്ളൊരു സംഭവം, മുംബൈ അവിടെ നടന്ന സംഭവമാണ്. അതായത് പൂജ എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ 9 വർഷങ്ങൾക്ക് മുമ്പ് തട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം ഈ പെൺകുട്ടിയെ പിന്നെ തിരിച്ചു കിട്ടുന്നത് ഈ പെൺകുട്ടിയുടെ വീടിന്റെ 1/2 കിലോമീറ്റർ ദൂരെ നിന്നാണ്. പക്ഷെ തട്ടിക്കൊണ്ട് പോയത് 1 കിലോമീറ്റർ ദൂരത്ത് നിന്നാണ്. അത് 9 വർഷം മുമ്പ് നടന്ന ഒരു കേസാണ്. അതായത് 2013 ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ഈ പെൺകുട്ടിയുടെ പേര് മാറ്റിയിട്ട് ആനി എന്നാക്കി. അതാക്കിയത് ആരാന്ന് വെച്ചാല് ഏതോ ഒരു ദമ്പതിമാര്, കർണാടകയിലെ മറ്റുള്ള ദമ്പതിമാരാണ്. അവർക്ക് കുട്ടികളില്ലാത്തത് കൊണ്ട് ഒരു കുട്ടി വേണമല്ലോ, അങ്ങനെ കുറെ ആഗ്രഹം കൊണ്ടായിരിക്കും അങ്ങനെ അവര് ഈ സ്ലം ഏരിയയിൽ, ബോംബെത്തെ സ്ലം ഏരിയയിൽ വന്നു കഴിഞ്ഞാല് കുട്ടികൾ കുറെ ഉണ്ടാവും, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും, ചിലർ സ്കൂളിലേക്ക് പോകുന്നുണ്ടാവും, ചിലർ. അപ്പൊ അങ്ങനെ ഭയങ്കര തിക്കും തിരക്കുള്ള സ്ഥലമാണ് ഈ സ്ലം. ചാലി എന്നാണ് ഇതിന് ഹിന്ദിയിൽ പറയാ, ചാലി. മലയാളത്തിൽ എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ചാലി ടാർഗറ്റ് ചെയ്തിട്ട് സത്യത്തിൽ ഈ ചാലി ഏരിയ എന്നൊക്കെ നിരവധി കുട്ടികളെ കാണാതാവുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് കുട്ടികളൊന്നല്ല, നിരവധി കുട്ടികളെ കാണാതാവുന്നുണ്ട് ഓരോ വർഷവും. പക്ഷെ എന്താ വെച്ചാല് അത് പോലീസ് കുറെ അന്വേഷിക്കും, പിന്നെ അത് നിർത്തും, അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ തംബ്നെയിലിട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടി അപ്പൊ തട്ടിക്കൊണ്ടുപോയ കാലഘട്ടത്തെ ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. ചെറിയ ഒരു കുട്ടി ആ സമയത്താണ് തട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പിന്നെ ആദ്യം കൊണ്ടുപോകുന്നത്. ആദ്യം തട്ടിക്കൊണ്ടുപോകുന്നത് ഗോവയിലേക്കാണ്. അപ്പൊ ഈ പെൺകുട്ടി പറയുന്നത് എന്താ വെച്ചാല് ഈ തട്ടിക്കൊണ്ടുപോയ ദമ്പതികളുടെ പേര് ജോസഫ് ഡിസൂസ എന്നും പിന്നെ സോണിയ, ഭാര്യ സോണിയാണ്. ഇങ്ങനെ രണ്ടുപേർ ചേർന്നിട്ടാണ് ഈ പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. അത് ചിലപ്പം തട്ടിക്കൊണ്ടുപോയത് ഈ മകളായിട്ട് വളർത്താൻ തന്നെ ആയിരിക്കും. പക്ഷെ ആദ്യത്തെ ദിവസമൊക്കെ നല്ല സ്നേഹത്തിലായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ പ്രശ്നം ഉണ്ടായത് എവിടെ വെച്ചാല് 2016 ഈ ജോസഫ് ഡിസൂസക്കും സോണിയക്കും സ്വന്തമായിട്ട് അവർക്കായിട്ടൊരു കുഞ്ഞ് ജനിക്കുകയാണ്. ആ ജനിക്കുന്നതോട് കൂടിയിട്ടാണ് ഈ പൂജ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അധോഗതി തുടങ്ങിയത്. പക്ഷെ അപ്പോഴേക്കിനും ഈ പൂജ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേര് മാറ്റിയിട്ട് ആനി എന്നാക്കിയിരുന്നു. എന്ന് മാത്രമല്ല സ്കൂളിലൊക്കെ ചേർത്തിട്ടുണ്ട്, ഏതോ ഹോസ്റ്റലിലൊക്കെ ചേർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർ സ്വന്തം മകളെ പോലെ തന്നെയാണ് വളർത്തുന്നത്.
അങ്ങനെ 2016 ഈ കുഞ്ഞ് ജനിച്ചപ്പോ, അവർക്ക് സ്വന്തം കുഞ്ഞ് ജനിച്ചപ്പോ ഈ പൂജ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആനി എന്ന് പറയുന്ന ഈ പെൺകുട്ടിനെ ഇവർ ഒന്നാം തരമായിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങി. അടി, പിന്നെ ഭക്ഷണം ശരിക്ക് കൊടുക്കൂല, ചെറിയ ചെറിയ കാരണങ്ങൾക്ക് അടിയായി. പിന്നെ അത് മാത്രമല്ല വീട്ടിലത്തെ മുഴുവൻ പണിയെടുപ്പിക്കുക, എന്നിട്ട് അതിലെന്തെങ്കിലും തെറ്റുവന്നാൽ വീണ്ടും ബെൽറ്റൊക്കെ ഊരി അടിക്കുക, ചിലപ്പോൾ മുഖത്തേക്ക് അടിക്കുക, അങ്ങനെ ചോരൊക്കെ മൂക്കിലൊക്കെ ചോര വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനത്തെ ക്രൂരമായ പീഡനങ്ങളാണ് പിന്നെ അനുഭവിക്കുന്നത്. അതായത് ഏതാണ്ട് 7 വർഷം, ഈ വർഷം വരെ അപ്പോ ഭയങ്കര പീഡനമാണ് അനുഭവിക്കുന്നത്. ഏഴല്ല 5 വർഷം ഭയങ്കര പീഡനമാണ് അനുഭവിക്കുന്നത്. അപ്പോഴേക്കിനും ഈ കുട്ടിക്ക് ഈ ഇത്രയും ചെറിയ പ്രായത്തിൽ തട്ടിക്കൊണ്ടുപോയതല്ലേ, അപ്പോ ഈ കുട്ടിക്ക് ആകെ ഓർമ്മയുള്ളത് തട്ടിക്കൊണ്ട് വന്നതാണ് എന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. പക്ഷെ സ്ഥലം കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ ഈ പെൺകുട്ടിയുടെ അധോഗതിയായി. അത്രക്കധികം മർദ്ദനങ്ങളാണ് ഈ പെൺകുട്ടി അനുഭവിച്ചത്. പിന്നീട് എന്താ ചെയ്തു വെച്ചാൽ ഈ പെൺകുട്ടിനെ ഏതോ ഒരു ഏജന്റിന്, അതായത് ഈ ബോംബെയിലൊക്കെ പണിക്കാരികൾക്ക് ഇങ്ങനെ ഈ എന്താ പറയുന്നത് മേഡ് ഏജൻസികൾ ഉണ്ടാവുമല്ലോ, അതിലേക്കോ കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോഴാണ് ഈ പെൺകുട്ടി പിന്നെ ജോലി ചെയ്യണല്ലോ, അവർ എങ്ങടായിരുന്നു വെച്ചാൽ അവരെ ജോലി ചെയ്യണല്ലോ. പക്ഷെ ഇത് കൊണ്ടുപോയിട്ടത് ബോംബെയിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറെ മാസം ഈ പെൺകുട്ടി ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം, ഒരു മിനിറ്റ് നോക്കട്ടെ, ആ ഇവിടെ എന്തൊക്കെ വരുന്നുണ്ട്. ശബ്ദവും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ? ശബ്ദവും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ? ശബ്ദം ചിത്രമൊക്കെ ക്ലിയർ ആണോ? ആരും പറഞ്ഞില്ലേ? ശബ്ദം ചിത്രമൊക്കെ ക്ലിയർ ആണോ? ആരെങ്കിലും ഒന്നുവിടൂ. Thank you, thank you. പിന്നെ ശബ്ദവും ചിത്രവും ക്ലിയർ ആണോ? സൂപ്പർ. ഓക്കെ ചേട്ടാ, ഓക്കെ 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 നടിക്കുന്നുണ്ട്. അതെ, ഓക്കെ. ആരും പറയണില്ലല്ലോ. ശബ്ദം കേൾക്കുന്നുണ്ടോ? ശബ്ദം കേൾക്കുന്നുണ്ടോ? Sound clear. Okay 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 okay. ഒരാൾ പറഞ്ഞാൽ മതി, പിന്നെ എല്ലാവർക്കും കിട്ടുമല്ലോ. അങ്ങനെ ഈ പെൺകുട്ടിനെ ഈ മേഡ് ഏജൻസിയിലാക്കി ഈ പെൺകുട്ടി ജോലിക്ക് പോയി. ജോലിക്ക് നിരവധി മാസങ്ങൾ പോയിക്കണം കേട്ടോ. പക്ഷെ അവിടെ അപ്പൊ ആ വീട്ടിലുള്ള മറ്റുള്ള മേഡുകളും ഉണ്ട്, വലിയ പണക്കാരായിട്ടുള്ള വീടാണ്. അപ്പൊ അവിടെ മറ്റുള്ള മേഡുകളോട് ഈ കുട്ടി പറഞ്ഞു, എന്നെ എന്റെ വീട്ടുകാർ, എന്റെ രക്ഷിതാക്കൾ ഉപദ്രവിക്കും എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പൊ ഇവര് ഈ പരിചയപ്പെട്ടതിന് ശേഷം ഈ ഹൗസ് മേഡുകളൊക്കെ അങ്ങനെ പരിചയപ്പെടുമല്ലോ. പരിചയപ്പെട്ടതിന് ശേഷം ഈ പെൺകുട്ടി പറഞ്ഞു, എന്നെ ഈ ഉപദ്രവിക്കുന്ന ഈ പേരൻസ് ഉണ്ടല്ലോ, രക്ഷിതാക്കള്, ഇവരെന്റെ സ്വന്തം പേരൻസ് അല്ല എന്ന് പറഞ്ഞു. അപ്പോ ഈ കൂടെ ജോലി ചെയ്യുന്നവർ പറഞ്ഞ്, സ്വന്തം അല്ലെങ്കിൽ പിന്നെ നീ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ് തട്ടിക്കൊണ്ടുവന്നതാണ് എന്നെ എന്ന് പറഞ്ഞു. എവിടെ നിന്നാണ് തട്ടിക്കൊണ്ടുവന്നെന്ന് ചോദിച്ചപ്പോ ആ പെൺകുട്ടിക്ക് ഓർമ്മയില്ല, കാരണം 9 വർഷം പോയില്ലേ.
അങ്ങനെ ഈ 2000 മുതൽ തന്നെ ഇന്റർനെറ്റ് ഒക്കെ നല്ല ഉഷാറായിക്കണോ, ഇന്റർനെറ്റ് നല്ല നമുക്ക് എന്ത് വേണമെങ്കിലും ചെക്ക് ചെയ്യാലോ. അങ്ങനെ ഈ പെണ്ണിന്റെ പേരെന്താന്ന് ചോദിച്ചപ്പോ പൂജ, അത് ഓർമ്മയുണ്ട്. അങ്ങനെ ഈ ബോംബെ ഏരിയയിലെ എവിടെയും പൂജ എന്ന് പറയുന്ന പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ള ഇങ്ങനെ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോ നിരവധി റിസൾട്ടാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് ഇത് കേസ് കൊടുത്തിട്ട് ഇത് ഈ സിസ്റ്റത്തിൽ ഇട്ടതാണ് അവിടുത്തെ പോലീസുകാർ, ബോംബെത്തെ പോലീസുകാർ, ഈ ചാലിയുടെ അടുത്തുള്ള പോലീസുകാർ ഇത് സിസ്റ്റത്തിലിടും. കാരണം ഒരുപാട് കുട്ടികളെ കാണാതാവണമെന്നല്ലേ, എല്ലാവരെയും സിസ്റ്റത്തിലിടും, ആരെങ്കിലും കിട്ടിയെങ്കിലോ. അങ്ങനെ ഈ പെൺകുട്ടിയുടെ നോക്കുമ്പോ ഫോട്ടോ ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ കണ്ടപ്പോ തന്നെ ഈ വേലക്കാരികൾക്ക് മനസ്സിലായി, കാരണം എല്ലാവരുടെ കയ്യിലും ഫോണുണ്ടല്ലോ, അതിലാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പൊ കാര്യം മനസ്സിലായി, ഈ പെൺകുട്ടിയെന്ന് മനസ്സിലായി. അപ്പൊ നോക്കുമ്പോ അതിൽ 4 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ 4 നമ്പറിലേക്ക് ഓരോന്നോരോന്ന് ട്രൈ ചെയ്തപ്പോ ഒന്നിലും ആൻസർ ഇല്ല. കാരണം 9 വർഷം കൊണ്ട് ആ ഫോൺ നമ്പറൊക്കെ മാറ്റിപ്പോവേ ക്യാൻസൽ ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവസാനത്തെ ഒരു നമ്പർ വിളിച്ചപ്പോ അതിൽ കിട്ടി. അതിൽ നോക്കുമ്പോ ഒരാളിനെ കിട്ടി. അവൻ അയൽപക്കത്തൊരാളിനെയാണ് കിട്ടിയത്. നീണ്ട കഥയാണ്. നീണ്ട കഥ പറഞ്ഞാല് സാധാരണഗതിയിൽ ഈ ഇന്ത്യയിലൊക്കെ പെൺകുട്ടിനൊക്കെ തട്ടിക്കൊണ്ടായ പിന്നെ തിരിച്ചു കിട്ടലൊന്നും ഉണ്ടാവില്ല. ഇത് തിരിച്ചു കിട്ടി എന്തോ ഭാഗ്യത്തിന്. അങ്ങനെ ഏതോ ഒരു ഷഫീഖ് ഖുറേഷിയുടെ നമ്പർ ആയിരുന്നത് ഈ വിളിച്ച നമ്പർ. അപ്പൊ ആ നമ്പർ മാറിയിട്ടില്ല. ഈ ഷഫീഖ് ഖുറേഷി അയൽപക്കക്കാരനാണ്. അപ്പൊ ഈ അയൽപക്കക്കാരന്റെ നമ്പറും എല്ലാതും കൂടി കൊടുത്തിരിക്കുകയാണ്. കാരണം ഏതെങ്കിലും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫോ അല്ലെങ്കിൽ ഡെഡോ ഒക്കെ ആണെങ്കിൽ ആരെങ്കിലും വിളിച്ചല്ലോ, ആൾക്കാർ ആരെങ്കിലും ഒക്കെ വിളിക്കല്ലോ. അങ്ങനെയാണ് ഷഫീഖ് ഖുറേഷി ആളുടെ നമ്പർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അയാൾ എടുത്തു. അയാൾ എടുത്തപ്പോ അയാൾ അഡ്രസ്സ് പറഞ്ഞു ഇന്ന സ്ഥലത്ത്. ആദ്യം മൂപ്പര് വിശ്വസിച്ചില്ല. കാരണം എന്താ വെച്ചാൽ 9 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ഫോൺ വരുമ്പോ തന്നെയല്ല ഈ നമ്പറിലേക്ക് ഒരുപാട്, ഇയാളുടെ നമ്പറിലേക്ക് ഒരുപാട് ഫോൺ ഇങ്ങനെ വരുന്നുണ്ട്, അവിടെ ഒരു കുട്ടി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ മൂപ്പര് ഫെഡപ്പ് ആയിക്കണ്. എന്നിട്ട് അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങള് വീഡിയോ കോൾ ചെയ്യുന്നു പറഞ്ഞ് ഇവര് വിളിച്ചല്ലോ, ഈ വേലക്കാരത്തി വിളിച്ചല്ലോ. അപ്പൊ അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ആ പെൺകുട്ടിനെ അടുത്ത് നിർത്തിയിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ അടുത്ത് നിർത്തി പെൺകുട്ടിനെ അടുത്ത് നിർത്തി വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ ചെയ്തപ്പോ അയാൾക്ക് മനസ്സിലായി, കാരണം വലിയൊരു വ്യത്യാസം വന്നിട്ടില്ല ഈ പെൺകുട്ടിക്ക്. അപ്പൊ പറഞ്ഞു എന്നാ വരാൻ പറഞ്ഞു. ഇന്നെ അപ്പോഴാണ് അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും ഇവിടെ അറിയിച്ചു, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ അറിയിച്ചു, പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ആ പോലീസ് സ്റ്റേഷന്റെ ഒരു കാര്യം എന്താ വെച്ചാൽ അവിടെ ഒരു പോലീസ് ഓഫീസർ ഉണ്ട്, ഒരു സർക്കിൾ ഇൻസ്പെക്ടർ. ഇയാളുടെ കയ്യിലാണ് ഈ കേസ് കിട്ടിയത് 9 വർഷം മുമ്പ്. അപ്പൊ അയാൾ റിട്ടയർ ആയിക്കണ്. പക്ഷെ അയാൾ അന്വേഷിച്ച ഒരുവിധം കേസൊക്കെ അയാൾ തെളിയിച്ചിട്ടുണ്ട്. അതായത് ഇപ്പൊ ഈ കുട്ടികളെ കാണാതാവുന്നൊക്കെ. പക്ഷെ തെളിയിക്കപ്പെടാത്ത ഒരുപാട് കേസുകളിൽ പെട്ടതാണ് ഈ പെൺകുട്ടി പൂജ എന്ന് പറയുന്ന.
അപ്പൊ അയാൾക്ക് ഇത് ഓർമ്മയുണ്ട്. എന്തുകൊണ്ട്? അയാളൊരു പോലീസ് മൈൻഡാണ്. അപ്പൊ അയാൾക്ക് ഈ പെൺകുട്ടിനെ ഓർമ്മയുണ്ട്. റിട്ടയർ ആയിക്കണം കേട്ടോ. അപ്പൊ അയാള് ആണ് പിന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നത്, ഇന്ന വർഷം ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയി നടന്നിട്ടുണ്ട്, ആ കേസ് എന്റെ അടുത്തായിരുന്നു എന്ന് മാത്രമല്ല, അയാളുടെ അടുത്ത് ഈ പൂജ പറഞ്ഞ പെൺകുട്ടിയുടെ ഫോട്ടോ കീശയിൽ ഇട്ടിട്ടാണ് നടക്കുന്നത്. എന്തുകൊണ്ടോ ആ ഒരു ചെറിയ കുട്ടിയുടെ ഒരു ഓമനത്തം തോന്നിയിട്ട് എന്താ അറിയില്ല, മൂപ്പർക്ക് ആ ഒരു കേസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു. അങ്ങനെ നോക്കുമ്പോ ആ ഫോട്ടോ, അതുപോലെ തന്നെ ഈ തട്ടിക്കൊണ്ടുപോയി ഇവിടെ ഒട്ടിച്ച ഫോട്ടോ ഉണ്ടല്ലോ, ഈ പിന്നെ നാൽക്കവലിലൊക്കെ ഒട്ടിക്കല്ലോ ഫോട്ടോ, ആ ഫോട്ടോ ഒക്കെ സെയിം ആണ്. മാത്രമല്ല ഈ പെൺകുട്ടി വന്നപ്പോ എല്ലാവർക്കും ബോധ്യായി. അപ്പോഴേക്കും അമ്മനെ കണ്ടു, അമ്മക്ക് പിന്നെ തിരിച്ചറിയാതിരിക്കൂലല്ലോ. അങ്ങനെ അവർ നല്ലൊരു ഇതായിട്ട് റീജോയിൻ ചെയ്തു, വീട്ടിൽ എത്തി, സന്തോഷമായി, യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കേസ്. ഇത് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാല്, ഇന്ത്യയില് ലോകത്ത് തന്നെ ഇത്രയധികം പെൺകുട്ടികൾ തട്ടിക്കൊണ്ടുപോകപ്പെടുന്നില്ല, അത്രക്കധികം. അതായത് ഇപ്പോ എത്ര 3 വർഷത്തെ മറ്റേ കേസ് എടുത്തു കഴിഞ്ഞാല് പിന്നെ 6 ലക്ഷം പുരുഷൻ സ്ത്രീ എല്ലാം മിക്സ് ആട്ടോ പറയുന്നത്, ഇത്രയധികം ആൾക്കാരെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു രാജ്യമാണ് ഈ ഇന്ത്യ എന്ന് പറയുന്നത്. ഏതാണ്ട് പുരുഷന്മാരെയും സ്ത്രീകളെയൊക്കെ കൂട്ടി കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പറയാന്ന് വെച്ചാൽ ഏതാണ്ട് 1 ലക്ഷത്തോളം ഈ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ കാര്യം പറയുന്നത്. അത്രയും തട്ടിക്കൊണ്ടുപോകൽ കാണാതാവൽ നടക്കുന്നുണ്ട്. രജിസ്റ്റർ ചെയ്യാത്ത നിരവധി കേസുകളുണ്ട് കേട്ടോ. അപ്പൊ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് അറിവും വിവരവും ഇല്ല എന്ന് മാത്രമല്ല, വീട്ടിൽ നിന്ന് 200-300 കിലോമീറ്റർ ദൂരത്തേക്കാണ് ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുക. അപ്പോ ഈ കേസ് കൊടുക്കാനൊക്കെ മടി, അല്ലെങ്കിൽ കേസ് കൊടുക്കുന്ന ചിലപ്പം ഈ പിന്നെ ഗ്രാമത്തിലത്തെ തലവനുണ്ടല്ലോ, പഞ്ചായത്തിന്റെ തലവനൊക്കെ, അവർക്കൊക്കെയാണ് കേസ് കൊടുക്കുന്നത്. അതുകൊണ്ട് അത് റെക്കോർഡാവൂല. അങ്ങനെ റെക്കോർഡാവാത്തത് കൂട്ടാതെ ആണ് ഞാൻ പറയുന്നത്. ഏതാണ്ട് 6 ലക്ഷം പുരുഷന്മാരും സ്ത്രീകളുമാണ് ഇന്ത്യയിൽ കാണാതാവുന്നത്. അതില് 4 ലക്ഷം സ്ത്രീകളാണ്, 2 ലക്ഷം പുരുഷന്മാരാണ്. പുരുഷന്മാരെ തട്ടിക്കൊണ്ടുപോകുന്ന പറഞ്ഞാൽ ഈ ജോലി ചെയ്യാൻ, അടിമപ്പണി ചെയ്യാൻ. ഇന്ത്യയിലത്തെ ലോകത്തെ 2ാം സ്ഥാനം അടിമപ്പണി ചെയ്യിക്കുന്നതിൽ ഇന്ത്യയാണ് 2ാം സ്ഥാനം. 1ാം സ്ഥാനം ചൈനയാണ്. അപ്പോ ഈ അടിമപ്പണിക്കാണ് ഈ തട്ടിക്കൊണ്ടുപോകുന്നത്. പിന്നെ കിഡ്നി മുറിച്ചെടുക്കാൻ അങ്ങനെ പല പല സംഗതികളുണ്ട്. പിന്നെ ഈ ശത്രുത അങ്ങനെ കാണാതാവുന്ന കുറെ ഉണ്ട്. അങ്ങനെ ആരെങ്കിലും കൊന്നിട്ട് എവിടെയെങ്കിലും വലിച്ചെറിയുക അങ്ങനെ കുറെ ഉണ്ട്. അല്ലെങ്കിൽ ഈ പൈസ തട്ടിയെടുക്കാൻ, പോക്കറ്റ് അടിക്കാൻ, അങ്ങനത്തെ ഈ ഒഴിഞ്ഞ പ്രദേശത്തൊക്കെ ആൾക്കാരെ കിട്ടിയാൽ അങ്ങനെയാണ് പുരുഷന്മാരെ കാണാതാവുന്നത്. ഈ സ്ത്രീകളെ കാണാതാവുന്നത് ഭൂരിഭാഗവും ഈ പിന്നെ വേശ്യാലയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പെൺകുട്ടികൾ പറഞ്ഞാൽ 5 വയസ്സ് മുതലുള്ള പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് പലപ്പോഴും ഈ കിഡ്നിയൊക്കെ എടുക്കാനും ആണ്, പക്ഷെ അധികവും ഈ പീഡിപ്പിക്കാനാണ്. ചിലർക്ക് പ്രൈവറ്റ് ആയിട്ട് സ്വന്തം വീട്ടിൽ വെച്ച് പീഡിപ്പിക്കാനും, ചിലർ പിന്നെ വേശ്യാലയത്തിൽ വിറ്റ് കഴിഞ്ഞാൽ നല്ല ക്യാഷ് കിട്ടും ഈ മെട്രോ സിറ്റികളിൽ, അങ്ങനെ വിൽക്കുന്നവരുണ്ട്. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ലോബി അണ്ടർഗ്രൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ ഡോൺമാരൊക്കെ ഉണ്ട് ഇതൊക്കെ വാങ്ങാനും വിൽക്കാനൊക്കെ. അതൊക്കെ പോലീസുകാർക്ക് അതിന്റെ ഒക്കെ കട്ട് കിട്ടുന്ന കാരണം വലിയൊരു പ്രശ്നമില്ലാതെ ആ ബിസിനസ് ഒക്കെ നന്നായി നടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം പോകുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികളില്ല എന്ന് കൂട്ടുക. ഈ ഇന്ത്യയിൽ ഈ അഡോപ്ഷൻ ഈ ഇതുണ്ടല്ലോ പ്രോസസ്സ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് മാത്രമല്ല നമുക്കൊരു കുട്ടിനെ തെരഞ്ഞെടുക്കാൻ പറ്റൂല. എവിടെയെങ്കിലും ഒരു അനാഥാലയത്തിൽ നമ്മൾ പോയിട്ട് ഈ കോടതി വഴിയൊക്കെ ഓർഡർ എടുത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരൊരു കുട്ടിനെ തരും, ഫസ്റ്റ് ഒരു കുട്ടിനെ കാണിച്ചു തരും, ആ കുട്ടിനെ നമ്മൾ എടുത്തോളണം. അല്ലാതെ കുറെ കുട്ടികളെ നിർത്തിയിട്ട് ആ എനിക്ക് ഇതാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഭയങ്കര ടഫാണ് ഈ ഇന്ത്യയിലത്തെ അഡോപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോ ഏറ്റവും എളുപ്പമാർഗം എന്താണ്? ഇങ്ങനെ തട്ടിക്കൊണ്ടോ ദൂരത്ത് പോയി തട്ടിക്കൊണ്ടുപോ. അത് തന്നെ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരുടെ ഇടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയാൽ അവര് കേസ് കൊടുത്താൽ പിന്നെ ഫോളോപ്പും ചെയ്യൂല. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പൊ അതും ഒക്കെ കൂടി കൂട്ടിയിട്ടാണ് ഈ പറയുന്നത് 4 ലക്ഷം സ്ത്രീകൾ പ്രതിവർഷം കാണാതാവുന്ന ഒരു രാജ്യമാണ്. 4 ലക്ഷമല്ല, 1 ലക്ഷമാണ്. പക്ഷെ ഈ 4 ലക്ഷം എന്നുള്ള കണക്ക് വന്നത് ഈ കഴിഞ്ഞ 3 വർഷത്തെ എല്ലാം കൂടി കൂട്ടിയിട്ടാണെന്നാണ് ഒരു സ്ഥലത്ത് ഞാൻ കണ്ടത്. അപ്പൊ ഇങ്ങനത്തെ ഒരു രാജ്യത്ത് സ്ത്രീ സുരക്ഷ, സ്ത്രീ എന്താണ് പിന്നെ സ്ത്രീ ശാക്തീകരണം, കുറച്ച് സ്ഥലത്ത് സ്ത്രീകൾക്ക് നല്ല സുഖമാണ്. ഇപ്പൊ കേരളം പോലത്തെ സ്ഥലങ്ങളില് പുരുഷനൊന്ന് നോക്കിയാൽ, ഒരു സെക്കൻഡ് നോക്കിയാൽ പോയിട്ട് പോലീസിൽ കേസ് കൊടുക്കുക. അതുകൊണ്ട് കേരളത്തിലെ സ്ത്രീകൾക്ക് സുഖമാണ്. പക്ഷെ ഇന്ത്യ പറഞ്ഞ വലിയൊരു രാജ്യമാണ്. അപ്പോ ഈ വലിയ രാജ്യമാണെന്ന് മാത്രല്ല, ഭൂരിഭാഗം സ്ത്രീകളുടെ കണക്ക് തന്നെയാണ്. ഇക്കടെ വീഡിയോ എന്താണ് കൂടുതൽ ചൈന, തൈവാൻ, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോ അങ്ങനെയാണ് സംഗതികള്. അപ്പൊ ഞാൻ ഈ വീഡിയോ പറയാം. അപ്പൊ ഇനി കേസ് പറയാനുള്ള കാരണം എന്താ അറിയോ? എനിക്ക് ഇത് അയച്ചു തന്ന ആൾക്കാരുണ്ടല്ലോ, ഈ പിന്നെ ഈ വീഡിയോ, ഈ ഒരു വാർത്ത എനിക്ക് അയച്ചു തന്നത് വാട്സപ്പിലാണ്. അപ്പൊ ഈ അയച്ചു തന്ന ആൾക്കാർ എന്നോട് പറഞ്ഞത്, ഇതിപ്പോ ഡിസൂസ, സോണിയ ഈ രണ്ട് വ്യക്തികളാണ് ഈ പൂജ എന്ന് പറയുന്ന ഒരു ഹിന്ദു പെൺകുട്ടീനെ തട്ടിക്കൊണ്ടുപോയത്. കാരണം ഇപ്പൊ ഫുൾ വർഗീയതയാണല്ലോ. അപ്പൊ പറയുന്നത് എന്താ വെച്ചാല്, ഇതെങ്ങാനും വല്ല ഈ ഡിസൂസ സോണിയുടെ സ്ഥലത്ത് വല്ല അക്ബറും പിന്നെ ജമീലൊക്കെ ആണെങ്കിലത്തെ സ്ഥിതി എന്താണെന്ന് ചോദിക്കുക. അപ്പൊ തുടങ്ങും എന്ത്, തട്ടിക്കൊണ്ടുപോകൽ ജിഹാദ്, ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പിന്നെ മതം മാറ്റിയിട്ട് വീട്ടിൽ താമസിപ്പിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേലക്കാരിയായി ജോലി ചെയ്യിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പുതിയ കഥകളും പിന്നെ അതിന്റെ ചർച്ചകളും അന്തിച്ചർച്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുന്ന ആൾക്കാർ പറയണേ. സംഗതി ശരിയാണ്. കാരണം ഈ വാർത്ത പിന്നെ എല്ലാ ചാനലിലും വന്നിട്ടുണ്ട്. ഇപ്പോ എല്ലാ ചാനലും ഉപരിപരിയായിട്ട് ഇങ്ങനെ വരുമല്ലോ, ഒരു ആദ്യത്തെ ദിവസം പെട്ടെന്ന് വരുമല്ലോ, അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ ആ വന്ന പോലെ തന്നെ പിന്നെ അതിനെക്കുറിച്ച് ചർച്ചകളൊന്നുമില്ല. ഇപ്പൊ പിന്നെ പ്രധാനപ്പെട്ട പിന്നെ ന്യൂസ് ചാനലൊന്നും കാണാനുമില്ല, അതായത് പത്രങ്ങളൊന്നും കാണാനുമില്ല.
പക്ഷെ ഇതെങ്ങാനും ഈ ഡിസൂസയുടെ സ്ഥലത്ത് മുസ്ലിം ആണെങ്കിൽ ഇപ്പൊ എല്ലാരും പൊടി തട്ടി വന്ന് ഇരുന്നിട്ട് ഇങ്ങനെ നിരനിരായിട്ടിരുന്ന് ചർച്ച ചെയ്യുന്നുണ്ടാവും, എന്തുകൊണ്ടാണ് ഈ ഇസ്ലാമിക തീവ്രവാദികൾ ഈ ഹിന്ദു പെൺകുട്ടികളെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ തുടങ്ങിയിട്ട് അങ്ങോട്ട് തുടങ്ങും. അന്തും കുന്തമില്ലാത്ത വർത്താനം, മനസ്സിലായില്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വീഡിയോ ആണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് അയച്ചു തന്ന ഇത് ഒരാളല്ല അയച്ചു തന്നത്, നിരവധി പേര് അയച്ചു തന്നിട്ടുണ്ട് ഈ വാർത്ത. അപ്പൊ അവരൊക്കെ പറയുന്നത് ലാസ്റ്റ് ഇതാണ്, ഇതെങ്ങാനും ഡിസൂസയുടെ സ്ഥലത്ത് വേറെ ആരെങ്കിലും ആകെ പ്രശ്നമായിരുന്നു. ഇതിപ്പോ ഡിസൂസ ആയ കാരണം ചർച്ചയില്ല, കാരണം ക്രിസ്ത്യാനിയല്ലോ, മുസ്ലിമിന്റെ പേര് കിട്ടിയില്ലല്ലോ എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിൽ ഈ സംഘി ക്രിസംഗി ഭയങ്കര കൂട്ടുകെട്ടുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മറ്റേ കേസ് ഉണ്ടല്ലോ, ബഷീർ, ആ തേജസ് പത്രത്തിന്റെ എഡിറ്റർ ബഷീർ, KM Basheer, മൂപ്പരുടെ കേസ് വരെ ഇപ്പൊ ഉത്തരേന്ത്യയിൽ വർഗീയതയാണ്. എന്താണ് പറയുന്നത്? കേരളത്തിലെ സുന്നി സംഘടനകൾ ബ്രാഹ്മണനെ കളക്ടറാക്കിയതിന് പകരം കളക്ടറാക്കിയത് കാരണം പിന്നെ പ്രതിഷേധം, അങ്ങനെ ബ്രാഹ്മണന്മാരൊന്നും ആക്കാൻ പറ്റൂല എന്ന് മാത്രമല്ല, കേരളത്തിൽ ഇപ്പോ മുസ്ലിങ്ങള് എത്ര 60%, അതുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രമാകാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആകെ വർഗീയത. അതാണ് പറഞ്ഞത്. അതായത് യാതൊരു കാരണവുമില്ലാതെ മുസ്ലിങ്ങളെ നേരെ കൊടുക്കും. അപ്പൊ അതിനുവേണ്ടി ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. ഇനി നിങ്ങളുടെ ഈ കുറച്ച് കൊമന്റ്സ് ഒക്കെ ഒന്ന് വായിക്കാം. ഇക്ക ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ എന്താണ് കലക്കി, ഒരു രക്ഷയുമില്ല, thank you. ആ മറ്റേ ഇതായിരിക്കും ആ നിരീശ്വരവാദിയുടെ വീഡിയോ 1 മണിക്കൂറാണ്. അതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂറാവും. അതുകൊണ്ടാണ് ഞാൻ 25 മിനിറ്റ് ഇല്ല, ഒരു 20 മിനിറ്റ് മാത്രം വീഡിയോ എടുത്തിട്ട് ഞാൻ മറുപടി പറഞ്ഞുള്ളൂ. 20 മിനിറ്റ് കൊടുത്തിട്ടില്ല സത്യത്തില്. എന്താണ് ചൈന തായ്വാൻ പിന്നെടുക്കാം, കാരണം എല്ലാം കൂടി ഒരു വിഷയം ഒരു ഇതിലിട്ടാ ശരിയാവൂല. പറഞ്ഞാൽ കേൾക്കുന്നുണ്ടോ? ഓക്കെ ഓക്കെ, ക്ലിയർ സൗണ്ട് ഒക്കെ, അതിന്റെ ഒക്കെ ഉത്തരാണത്. I M Shihab Palakkad. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെ, ഇങ്ങനെ പോകുന്നു. ഇക്ക വീക്ക്ലി വൺ ഡേ ലൈവ് ചെയ്യണം. ഞാൻ വീക്ക്ലി വൺ ഡേ അല്ല, ഞാൻ ഒരു ദിവസം 4ഉം 5ഉം ലൈവ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഞാനിപ്പോ ഈ വീഡിയോ കഴിഞ്ഞ അടുത്ത ലൈവിൽ വരാൻ പോകണം വേറെ വിഷയമായിട്ട്. കാരണം ഒക്കെ വിഷയം മാറി മാറി ചെയ്യാണ് നല്ലത്. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ, ഈ ഒരു സംഗതി ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.